നമസ്കാരം ആ, സുഹൃത്തുക്കളെ. വളരെ കുറച്ച് നാളുകളായിട്ട് ഇസ്രായേലിനെ പറ്റിയുള്ള എന്ത് വീഡിയോ ചെയ്യുമ്പോഴും അതിനടിയിൽ വന്ന ഒരു കൂട്ടം സഹോദരന്മാർ പറയുന്ന ഒരു വാക്യമാണ്, അതായത് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ബന്ദികളെ പിടിക്കാൻ പറ്റാത്തത്? ആ, അതായത് ഒരു ജില്ലയുടെ പോലും പഞ്ചായത്തിന്റെ അത്രയും വലിപ്പമില്ലാത്ത ഗസയിൽ നിന്ന് നിങ്ങൾക്ക് എന്തുകൊണ്ട് പത്ത് മുന്നൂറോളം ബന്ദികളെ കണ്ടെത്താൻ സാധിച്ചില്ല? വീണ്ടും അവർ ചോദിക്കും, അവർ പറയുകയാണ്, ഹമാസ് എന്തിനാണ് ബന്ദികളെ വിട്ടുകൊടുത്തിരിക്കുന്നത്? നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ അമേരിക്ക ചതിക്കും, ഇസ്രായേൽ ചതിക്കും എന്ന് മനസ്സിലാക്കിയിട്ട് പോലും ഒരു പിടിവള്ളിയായിട്ടുള്ള ബന്ദികളെ എന്തിനു വിട്ടയച്ചു? ഈ ചോദ്യം വളരെ പ്രസക്തമായ ചോദ്യമാണ്. ഇതിനെപ്പറ്റി ഞാൻ കൂടുതൽ റിസർച്ച് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലാക്കിയിരിക്കുന്നത്, ഹമാസ് എന്തിനാണ് ബന്ദികളെ വിട്ടുകൊടുത്തിരിക്കുന്നത്? ഇസ്രായേലിന്റെ ടേബിൾ നെഗോഷിയേറ്റ് ചെയ്യാൻ ഹമാസും ഹമാസുമായി ബന്ധപ്പെട്ട ആളുകളും അമേരിക്കയും ഇസ്രായേലിന്റെ ആളുകളും വന്നപ്പോൾ ഹമാസ് കൊ- ഇസ്രായേൽ ഡേറ്റ മുന്നോട്ടെടുത്ത് വെച്ചു. ആ ഡേറ്റയിൽ എന്താ പറയുന്നറിയോ? ഹമാസിന്റെ പോരാളികളുടെ ശരീരത്തിലെ മറുക് പോലും അവർക്ക് മനസ്സിലായി. അവരിത് വെച്ചു കൊടുത്ത് പറഞ്ഞിരിക്കുകയാണ്, ഈ ബന്ദികൾ ഇരിക്കുന്ന ജിയോ കോർഡിനേറ്റ്സ് പറയും, ലാറ്റിറ്റ്യൂഡ് ലോണ്ടിറ്റ്യൂഡ്, ഞങ്ങൾക്ക് ലൊക്കേഷൻ പോലും അറിയാം. ഈ ബന്ദികൾ എവിടെയാന്ന് നിങ്ങൾക്കറിയാം. ഇവരെ ഹാൻഡിൽ ചെയ്യുന്ന മൂവ്മെന്റ് ടീം, ഹമാസിനൊരു ടീമുണ്ട്. ഹൈ വാല്യൂ അസറ്റ് ആയിട്ടുള്ള ബന്ദികളെ ലൊക്കേഷൻ എ നിന്ന് ലൊക്കേഷൻ ബിയിലേക്ക് മൂവ് ചെയ്യുന്ന ഒരു ടീമുണ്ട്. ഈ ടീമിന് അംഗങ്ങളെ പേര് വരെ അറിയാം, ഇവർ യൂസ് ചെയ്യുന്ന കോഡ് വേർഡ് വരെ അറിയാം. ഇതും കാണിച്ചു കൊടുത്തു. അവരോട് സംസാരിക്കുന്നത് ജൂതന്മാരാണ് പലപ്പോഴും സംസാരിക്കുന്നത്. അത് ഇസ്രായേലിലെ റേഡിയോ ഓപ്പറേറ്റീവ്സ് ആണ് ഇവരെ കൺഫ്യൂസ് ആക്കാൻ വേണ്ടി സംസാരിക്കുന്നത്. ഞങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം മക്കളെ എവിടെയുള്ളതെന്ന്. അടുത്ത ചോദ്യം, എന്തുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ കയറാൻ സാധിക്കുന്നില്ല? വളരെ സിമ്പിളാണ്. ഇത് ഈ വർഷങ്ങൾ എടുത്തുണ്ടാക്കിയ ടണലാണ്, ഹൈ നെറ്റ്വർക്ക് ടണലാണ്. ഒരു ജില്ലയിൽ നിന്ന് മറ്റേ ജില്ല വരെ കടന്നു പോകാൻ പറ്റുന്ന ടണലാണ്. പത്ത് ബില്യൺ അമ്പത് മില്യൺ വർഷങ്ങൾ ഉണ്ടാക്കിയ ടണലാ. അതിനകത്ത് കയറി കഴിഞ്ഞാൽ എല്ലാം ഭസ്മമാക്കും. ബന്ദികളും കൊല്ലപ്പെടും, ആ, പട്ടാളക്കാരും മരിക്കും, അകത്തിരിക്കുന്ന ഹമോളികളും മരിക്കും. അപ്പൊ അതുകൊണ്ട് ഇസ്രായേലിന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്, ബന്ദികൾ ജീവനോട് ഉണ്ട് എന്ന് അവർക്ക് മനസ്സിലാക്കി ആ സ്പോട്ടിലാണ് അവരെ നെഗോഷിയേറ്റ് ചെയ്യാൻ തയ്യാറെടുത്തിരിക്കുന്നത്. കാരണം അവർക്ക് ഓപ്പറേഷൻ നടക്കാൻ സാധിക്കില്ല. കാരണം അതിനകത്ത് കയറി എല്ലാവരും കൊല്ലും, പട്ടാളക്കാരും മരിക്കും. കാരണം ഇവർ സൂയിസൈഡ് ടീംസ് ആണ് എല്ലാം കംപ്ലീറ്റ്ലി. ഇവർ ഹൈ വാല്യൂ അസറ്റ്സ് ആയി ഇവരൊക്കെ മൂവ് ചെയ്യുന്ന എനിക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ടോ? ഇസ്രായേൽ ഇന്റർസെപ്റ്റേഴ്സ് ഗാസ മുഴുവൻ സ്ഥാപിച്ചു. അവർക്ക് ഒഫെക് എന്നുള്ള ഇന്റലിജൻസ് സാറ്റലൈറ്റ് ഉണ്ട്. ഓരോ ഡേറ്റയും, ഡേറ്റ എന്ന് പറയുന്നത് എന്താ നിങ്ങൾക്കറിയാവോ? ഞാൻ വിടുന്ന ശ്വാസം പോലും ഒരു ഡേറ്റയാണ് അവർക്ക്. കാർബൺ ഡൈ ഓക്സൈഡ്, അതായത് ആ പറയുന്ന ചേമ്പറിനകത്ത് ടണലിനകത്ത് കാർബൺ ഡൈ ഓക്സൈഡ് അളവ് കൂടുമ്പോഴും ഓരോ റേഡിയോ ഓപ്പറേറ്റീവ് സംസാരിക്കുമ്പോഴും അതിനുണ്ടാക്കുന്ന മർദ്ദം പോലും എല്ലാം പിടിച്ചെടുത്ത് അവർ ഡേ സാറ്റലൈറ്റിലേക്ക് അയച്ചു കൊടുത്ത് അവരെ ഡേറ്റ പ്രോസസ്സ് ചെയ്ത് അവർ മനസ്സിലാക്കി ഈ ഏരിയയിൽ ഹൈ വാല്യൂ അസറ്റ് ഉണ്ട്, കണ്ടിന്യൂസ്ലി മൂവ്മെന്റ് ആണ്.
പല സമയങ്ങളിലും കൺഫ്യൂസ് ചെയ്യിക്കാൻ വേണ്ടി സംസാരിക്കുന്നത് റേഡിയോ ഓപ്പറേറ്റീവ്സ് ആണ്. ആര്? ഇസ്രായേലിന്റെ ഓപ്പറേറ്റീവ്സ് ആണ് സംസാരിക്കുന്നത്. നിങ്ങൾ അങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ, കൺഫ്യൂഷൻ സൃഷ്ടിക്കുക. കൺഫ്യൂഷൻ സൃഷ്ടിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ സംസാരിക്കും ഈ ഓപ്പറേറ്റീവ്സ്. അങ്ങനെ കൂടുതൽ ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യുക. ഇസ്രായേൽ is fighting. അതായത് ഈ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിൽ എന്റെ പൊന്നു മക്കളെ, ശിലായുഗമല്ല. കുറെ മിസൈൽസ് അങ്ങോട്ട് വിട്ടു, കുറെ മിസൈൽസ് അങ്ങോട്ട്, ഇതല്ല ഇസ്രായേൽ രീതി. Israel is controlling with satellites completely. ഓരോ ഡേറ്റ പോലും, ആ ഡേറ്റ പോലും അവരെടുത്ത് കാൽപ്പാടുകൾ പോലും, അതായത് ഒരു വ്യക്തി ടണലകത്ത് നടക്കുമ്പോൾ ഒരു മർദ്ദമുണ്ടാകും, അതുപോലും പിടിച്ചെടുത്തുകൊണ്ട് അതിനെ അനലൈസ് ചെയ്തുകൊണ്ട് ജിയോ കോർഡിനേറ്റ്സ് കണ്ടെത്തിയാണ് അവർ ഹമാസിന് പറഞ്ഞത് ഈ സ്പോട്ടിൽ ബന്ദികളുണ്ട്, ഈ സ്പോട്ടിൽ ബന്ദികളുടെ മൃതദേഹമുണ്ട്, പോയി കണ്ടെത്തി കൊണ്ടുപോവാ എന്നുള്ളത്. പിടികിട്ടിയോ നിങ്ങൾക്ക്? എന്തുകൊണ്ടാണ് ഹമാസ് വിട്ടുകൊടുത്തത്? ഹമാസ് വിട്ടുകൊടുക്കാൻ കാരണം എന്തുകൊണ്ടാ? സ്പോട്ട് വരെ പറഞ്ഞു കൊടുത്തു, ഇവിടെയാണ് ഇരിക്കുന്നത്, ഇനി നിങ്ങൾ വെട്ടില്ലെങ്കിൽ തീ മഴ പെയ്യിക്കും ഞങ്ങൾ. വ്യക്തമാക്കി പറഞ്ഞു. സ്ത്രീകളും കുട്ടികളും ശരിയാണ്, ഒരു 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 എക്സ്റ്റെൻഡ് വരെ ഇസ്രായേൽ പോയി എന്നുള്ള സത്യം തന്നെ. വേറെ നിവൃത്തിയിൽ അവർ ആളുകളകത്ത് കിടക്കുകയാണ്. സ്ത്രീകളും കുട്ടികളും എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു സ്പോട്ടിലേക്ക് എത്തിച്ചു. ആരെ? ഹമാസിനെ ഖത്തർ എത്തിച്ചു. പറഞ്ഞു, എന്റെ പൊന്ന് ഹമോളികളെ, അവർക്ക് ജിയോ കോർഡിനേറ്റ്സും എല്ലാം വ്യക്തമായിട്ട് അറിയാം, നിങ്ങൾ വിട്ടുകൊടുക്കുക, അതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. ഇന്നിപ്പോ നിങ്ങൾ നോക്കുക, ഇരുന്നൂറോളം ഹമാസുകൾ, ഇരുന്നൂറോളം പേര് ടണലിനകത്ത് പെട്ട് കിടക്കുക. എങ്ങനെയാ പെട്ട് കിടക്കുന്നത്? ഞാൻ പറഞ്ഞ സത്യമല്ലേ? അവിടെ ഭക്ഷണമില്ല, വെള്ളമില്ല, ഒന്നുമില്ല, വായുവില്ല. ഒരു കൂട്ടം ആൾക്കാർ പറയുന്നു ഭക്ഷണവും വെള്ളവും കൊടുക്കാതെ രണ്ടു വർഷം ഇടണം. മറ്റേ കൂട്ടർ പറയുന്നു അവിടേക്ക് വിഷപ്പാമ്പുകൾ കടത്തി വിടണം. ഒരു കൂട്ടർ പറയുന്നു അവിടേക്ക് വെള്ളം കയറ്റി വിടണം. ഒരു കൂട്ടം ആൾക്കാർ പറയുകയാണ് അവിടെ സിമന്റ് ഇട്ട് നിറയ്ക്കണം. ഇസ്രായേലിന് ആകെ കൺഫ്യൂഷൻ. എങ്ങനെയാ ഇരുന്നൂറ് പേര് വെട്ടുവരിക്കുന്നത്? കാരണം ഇനിയും പെടും. കാരണം പെട്ട് ജിയോ കോർഡിനേറ്റ്സ് മൊത്തം ഇവരുടെ കയ്യിലുണ്ട്. ഗസയിലെ ഓരോ ഇസ്രായേലി പതാക അവിടെ ഇല്ലെന്നേ ഉള്ളൂ. പക്ഷെ ഇസ്രായേലിന്റെ ഫുട് പ്രിന്റ്, ഡിജിറ്റൽ ഫുട് പ്രിന്റ് പറയും. ഇന്ന് കാലഘട്ടങ്ങളിൽ പട്ടാളക്കാരൊന്നും വേണ്ട, മനസ്സിലാവുന്നുണ്ടോ? പട്ടാളക്കാർ അതായത് ഇപ്പൊ ഒരു അവർ ചെക്ക് പോയിന്റ് അല്ലെങ്കിൽ പോസ്റ്റ് നോ, എല്ലാം ത്രൂ സാറ്റലൈറ്റ്. ഗസയുടെ മുകളിൽ ഫുൾ സാറ്റലൈറ്റുകൾ നടക്കുകയാണ്, അവരുടെ മുകളിൽ ഇങ്ങനെ പറന്ന് നടക്കുകയാണ് ഈ ഹമാസുകള്. മിസൈൽസിന്റെ കാലഘട്ടമൊന്നുമല്ല ഇപ്പോൾ. ഈ ലോകത്ത് രണ്ട് രാജ്യങ്ങളാണ് ടെക്നോളജി പരമായിട്ട് ഇംപ്രവൈസേഷൻ, മിലിറ്ററി ഡിപ്പെൻഡന്റ്. അതായത് ഒന്ന് ചൈന, ഒന്ന് ഇസ്രായേൽ. Keep on improvising. ചൈനയുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈനയ്ക്ക് ആക്ച്വൽ വാർ ഗ്രൗണ്ട് ഇല്ല, ബാറ്റിൽ ഗ്രൗണ്ട് ഇല്ല അവർക്ക് മത്സരിക്കാനായിട്ട്. ഇന്ത്യക്കെതിരെ കൊടുത്തു, പാകിസ്ഥാന് കൊടുത്തു, പിന്നെ ചൈന മറ്റേ റഷ്യക്ക് കൊടുക്കുന്നു. പക്ഷെ ഇസ്രായേൽ എന്ന് പറയുന്നത് ഫൈറ്റിംഗ് it. ഇസ്രായേലിന് മനസ്സിലായി ഇനി പഴയ പോലെ നടക്കില്ല കാര്യങ്ങൾ. കുറെ ചറ പറ എഫ് തേർട്ടി ഫൈവ് ഒന്നുമല്ല, ഓരോ ജിയോ കോർഡിനേറ്റ്സും ഡേറ്റ, അതായത് ഓരോ ഹമോളികളുടെ ഡേറ്റ, യൂണിഫോം പോലും സൗണ്ട് പോലും പിക്ക് ചെയ്യുന്ന പറഞ്ഞ പാറ്റേൺ സംസാര രീതി. കാരണം അവർ പറയുന്ന വെച്ചാൽ ഈ ഹോസ്റ്റേജ് ഡീലിംഗ്, ഹോസ്റ്റേജ് മൂവ്മെന്റ് ചെയ്യുന്ന ടീമുകൾക്ക് സ്പെഷ്യൽ കോഡ്, സ്പെഷ്യൽ കോഡുകളാണ്, സ്പെഷ്യൽ രീതിയിൽ സംസാരിക്കുന്നത്. അവരെല്ലാ പത്ത് മിനിറ്റും കൂടുമ്പോൾ അവരുടെ ലൊക്കേഷൻ അയച്ചു കൊടുക്കും, ഓരോ മണിക്കൂർ കൂടുമ്പോൾ ലൊക്കേഷൻ അയച്ചു കൊടുക്കും. ഓരോ പാറ്റേൺസ് അവർക്ക് മനസ്സിലാക്കി അങ്ങനെ ക്രാക്ക് ഡൗൺ ചെയ്തു. ഹമാസിനെ അടിയോടെ ക്രാക്ക് ഡൗൺ ചെയ്തു ഇസ്രായേൽ. This is what. അത് ഇനി എങ്ങനെ സഹോദരന്മാരെ മനസ്സിലാക്കി എന്തുകൊണ്ടാണ് വിട്ടുകൊടുത്തേ?
നിവൃത്തികേടും കൊണ്ടാ വിട്ടുകൊടുത്തേ. കാരണം എന്തോ നല്ല മുട്ടുപറയുണ്ട്, ശരിയാണ്, ഹൂറികളെ കിട്ടും, എല്ലാം ഉണ്ട്, എന്നാലും ഒരു ഭയമുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ? ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യത്തിന്റെ കൂടെ ദൈവമാണ് ഇരിക്കുന്നത്. ബുദ്ധി അതിബുദ്ധിമാന്മാരാണ് അവര്. അവരെ ക്രാക്ക് ചെയ്തിരിക്കുകയാണ്. ഇനി ലോകം ഭരിക്കും ഈ ഒരു ടെക്നോളജി. അതായത് അടുത്ത് വരാൻ പോകുന്ന യുദ്ധം എന്ന് പറയുന്നത് എഫ് തേർട്ടി ഫൈവോ മിസൈൽസ് അയച്ചിട്ടല്ല, എതിരാളിയുടെ ലൊക്കേഷൻ മനസ്സിലാക്കി അവിടെ മാത്രം ആഞ്ഞടിക്കുക, അത് വെച്ചുകൊണ്ട് സന്ധി സംഭാഷണം നടത്തുക.